നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ ഒരു വാസ്തു വിജ്ഞാനത്തിൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് വീടുമായി ബന്ധപ്പെട്ട. ഇന്ന് പറയുന്ന ഒരു വിഷയം ആളുകളുടെ ഒരുപാട് പേരുടെ സംശയം കൂടി കോത്തിണക്കിയ ഒരു സാധനമാണ്. ഞാൻ പല രൂപത്തിൽ പല സമയങ്ങളിലൊക്കെ പല പല കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വളരെ വിശദമായി നമ്മളൊരു കാര്യം പറയുകയാണെന്ന്, നമ്മുടെ വീട് വെക്കുന്നവർക്കും എല്ലാം സംശയമാണത്. ഏറ്റവും കൂടുതൽ നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗമാണ് ഏറ്റവും ഉയരം വരേണ്ടത്? ഫ്ലാറ്റായിട്ടിരുന്നാൽ മതിയോ? ഏതെങ്കിലും വശം ഉയരം കൂട്ടേണ്ടതുണ്ടോ? ഒരേ ലെവലായ കുഴപ്പമുണ്ടോ? ചരിഞ്ഞാൽ കുഴപ്പമുണ്ടോ? തുടങ്ങിയ വിവിധങ്ങളായ സംശയങ്ങൾ കോത്തിണക്കിയാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. ഒരു വീടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം, ഒരു വീടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം അത് എവിടെ ആയിരിക്കണം? ഏറ്റവും താഴ്ന്ന ഭാഗം എവിടെയായിരിക്കണം? വീടിന് ഉയർന്ന ഭാഗവും താഴ്ന്ന ഭാഗവും വേണമെന്ന് നിബന്ധനയുണ്ടോ? നിബന്ധനയുണ്ട്, നിഷ്കർഷയുണ്ട്. അത് പ്രപഞ്ചത്തെ നോക്കിയാണ് നമ്മൾ പഠിക്കുക. പ്രപഞ്ചം തരുന്ന, നമ്മൾ ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന കാലത്തോളം, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം ഈ ഭൂമിയുടെ ചില തത്വങ്ങളെ, ചിട്ടവട്ടങ്ങളെ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ആ അംഗീകാരം, ആ അംഗീകരിക്കൽ തന്നെയാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മൾ വസിക്കുന്ന ഇടത്തെ പോരായ്മകളാണ് നമ്മളെ ബാധിക്കുന്നത്. നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മുടെ സ്വന്തമായിട്ട് ഏത് ഭൂമിയാണോ ഉള്ളത്, അതിൻ്റെ പ്രത്യേകതകളാണ് നമ്മളെ പൂർണ്ണമായിട്ടും ഭരിക്കുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയേണ്ടത് എപ്പോഴും ജീവിതാനുഭവങ്ങൾ മാത്രം നോക്കിയാണ്. നമ്മൾ ചില ആളുകൾ ചോദിക്കും നമ്മുടെ അടുത്ത്, ഇങ്ങനെ ആയാലും പോരെ, അങ്ങനെ പോരെ, അത് പാടില്ല. ഒരിടത്ത് ഞാൻ വാസ്തു നോക്കാൻ പോയപ്പോൾ ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ കിണറെന്താ ഇവിടെ കൊടുത്തിട്ടുള്ളത്? അപ്പോൾ വാസ്തു നോക്കാൻ വന്ന അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഇവിടെ പോരെ, ഇവിടെ എവിടെ കൊടുത്താലും പോരെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, അങ്ങനെ അയാൾ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഈ വാസ്തുകാരൻ പോകുന്നത് എന്തിനാ? വീട്ടുകാർക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. വാസ്തുകാരൻ പോകുന്നത് ശരിയായി വീട്ടുകാർക്ക് ശരിയായ വാസ്തു വിന്യാസം ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ്. ആ വാസ്തു വിന്യാസത്തിൽ ഭയങ്കരമായ തെറ്റുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭവിച്ചിട്ടുണ്ട്. അതുകൂടിയാണ് ഞാൻ ഇന്ന് പറയുന്ന കാര്യം.
ഉയരേണ്ട സ്ഥലം ഉയർന്നിട്ടില്ല. ലക്ഷക്കണക്കിന് വീടുകളുടെ പ്രശ്നമാണത്. നിങ്ങളുടെ വീട് എവിടെയാണോ ഉയർന്നിട്ടുള്ളത് അതിനനുസരിച്ചാണ് നിങ്ങളുടെ ഉയർച്ച താഴ്ച തീരുമാനിക്കുന്നത്. വീടിന് ഉയർന്നിരിക്കേണ്ട സ്ഥലമുണ്ട്. ഒരു വീടിന്റെ ചെറിയ വീടായാലും വലിയ വീടായാലും മാളികയായാലും കൊട്ടാരമായാലും കുടിലായാലും പ്രപഞ്ചത്തിന്റെ ഊർജ്ജശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് വേണം ഉയർത്തിയെടുക്കാൻ. വീടിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയായിരിക്കണം ഏറ്റവും വലിയ ഉയരമുള്ള സ്ഥലം ഒരു വീടിന്റെ. അതുകൊണ്ട് ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ ഫ്ലാറ്റായി വാർത്തേക്കുന്ന വീടാണെങ്കിൽ നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വാട്ടർ ടാങ്ക് വെച്ച് കൊടുക്കൂ. അപ്പോൾ അവിടെ ആവും ഏറ്റവും ഉയരമുള്ള സ്ഥലം. ആംഗ്ലെയറിൽ വാട്ടർ ടാങ്ക് ഉണ്ടാക്കി വെച്ച് കൊടുക്കുക. അങ്ങനെയെങ്കിലും ചെയ്ത് ഉയർത്തിനൊക്കെ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് വീടുകളിൽ ഈ പ്രശ്നം കാണാം. വടക്ക് പടിഞ്ഞാറ് ഉയർന്ന ഒരുപാട് വീടുകളുണ്ട്, വടക്ക് കിഴക്കുയർന്ന ഒരുപാട് വീടുകളുണ്ട്, തെക്ക് കിഴക്കുയർന്ന ഒരുപാട് വീടുകളുണ്ട്. തികച്ചും വാസ്തു വിരുദ്ധതയാണത്. യാതൊരു കാരണവശാലും ഒരു വീടിന്റെ ഞാൻ ഈ പറഞ്ഞ മൂന്ന് വശങ്ങൾ ഉയർന്നിരിക്കരുത്. അത് വാട്ടർ ടാങ്ക് വന്നു പോലും ഉയരരുത്. ഒരു വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗം, ഉയർന്നു നിൽക്കേണ്ട ഭാഗം ആ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് കന്നി, കന്നി എന്ന് നമ്മൾ പറയുന്ന വീടിനും കന്നിയുണ്ട്, വസ്തുവിനും കന്നിയുണ്ട്. വീടിനെ സംബന്ധിച്ച് രണ്ട് കന്നിയാണുള്ളത്. ഒന്നെവിടെയാ? വീടിനെ സംബന്ധിച്ച് വസ്തുവിന് കന്നിയുണ്ട്, വീടിന് രണ്ട് കന്നിയുണ്ട്. ഏതൊക്കെയാ? ഒന്ന് താഴെയും ഒന്ന് മുകളിലും. തെക്ക് പടിഞ്ഞാറിന്റെ ഏറ്റവും ടോപ്പ് കന്നിയാണ് വീടിന്റെ. തെക്ക് പടിഞ്ഞാറിന്റെ ഏറ്റവും താഴെയും കന്നിയാണ്. അപ്പോൾ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് അതിന്റെ ഏറ്റവും മോളറ്റം അതും കന്നിയാണ്. എവിടെയാണോ തെക്ക് പടിഞ്ഞാറ് എൻഡാകുന്നതാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പോൾ താഴെയുണ്ട് കന്നിമൂല, വീടിന്റെ മുകളിലുമുണ്ട്. അപ്പോൾ ആ കന്നിമൂലയുടെ മോൾ ഭാഗമായിരിക്കണം ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കേണ്ടത്. അത് ഇതിനകത്തൊരു കോംപ്രമൈസും ഇല്ല. ഇങ്ങനെ ആയിക്കൂടെ? ഞങ്ങൾ വാട്ടർ ടാങ്ക് വെച്ചേക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്, അത് കുഴപ്പമുണ്ടോ? ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുള്ളത്, അത് കുഴപ്പമുണ്ടോ? അത് പ്രശ്നമില്ല അല്ലേ? അവർ തന്നെ അങ്ങ് തീരുമാനിച്ച് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, പ്രശ്നമുണ്ട്. വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ യാതൊരു കാരണവശാലും ഉയരാൻ പാടില്ല.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ നിങ്ങളൊക്കെ അടുത്തൊക്കെ വീടുകൾ കാണും. നിങ്ങൾ യാത്രകൾ പോകുമ്പോൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിലൂടെ കടന്നല്ലേ നിങ്ങൾ പോകും. നിങ്ങൾക്കത് നോക്കാൻ പറ്റുന്നേ ഉള്ളൂ. എത്രയെത്ര വീടുകളുടെയാണറിയാവോ വടക്ക് പടിഞ്ഞാറ് ഉയർന്നിരിക്കുന്നത്. വീടിന്റെ മൊത്തം ഉയരത്തിൽ വടക്ക് പടിഞ്ഞാറ് ഉയർന്നു പോയാൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും നമുക്ക് നോക്കാം. വടക്ക് പടിഞ്ഞാറ് ഉയർന്നു കഴിഞ്ഞാൽ വലിയ നഷ്ടങ്ങളാകും ആ വീട്ടിലുണ്ടാകുക. വടക്ക് പടിഞ്ഞാറ് മനസ്സിന്റെ കൂടെ വശമാണ് കേട്ടോ. മാനസിക പ്രശ്നങ്ങൾക്ക് വളരെ ഹേതുവാകും. ഉദരരോഗങ്ങൾക്ക് വലിയ കാരണമായി തീരും അത്. അൾഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ വരാൻ വളരെ കാരണമാകും. ആ ഭാഗം ഉയർന്നിരുന്നാലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചേർന്ന് പിന്നെ സിറ്റ് ഔട്ടോ വഴിയോ ഒക്കെ വരുമ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. വടക്ക് പടിഞ്ഞാറ് ഉയർന്ന നഷ്ടങ്ങളുടെയാണ് അടുത്ത തലമുറയെ അത് ബാധിക്കും, മക്കളെ ബാധിക്കും. അടുത്ത തലമുറ എന്ന് പറയുന്നത് ആ വീടിനെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട തലമുറയാണ്. അവരുടെ ഭാവിയെ വളരെ മോശമായി ബാധിക്കും വടക്ക് പടിഞ്ഞാറ് ഉയർന്നിരുന്നാൽ. വടക്ക് കിഴക്ക് ഉയർന്നിരുന്നാൽ ഇതാണ് സ്ഥിതി. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളിൽ വാട്ടർ ടാങ്ക് വെച്ചേന്ന് കണ്ടിട്ടുണ്ട്. വീടിന്റെ മൊത്തം വടക്ക് കിഴക്ക് ഭാഗത്ത് വേറെയും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈ വടക്ക് കിഴക്കാണല്ലോ ഒരുപാട് വീടുകളിൽ അത് ഏറ്റവും കൂടുതൽ വടക്കൻ ജില്ലകളിലാണ്. തെക്കൻ ജില്ലകളിലൊക്കെ ഒരുപാട് വീടുകൾ തെക്ക് കിഴക്ക് തന്നെയാണ് അടുക്കള. വടക്ക് കിഴക്ക് അടുക്കള വരികയും അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് ആ അടുക്കള ചിമ്മിനി ഉണ്ടാവും, പഴയ പുക പോകുന്ന ചിമ്മിനി ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? വടക്ക് കിഴക്ക് അതിന്റെ ചിമ്മിനിയുടെ മുകളിൽ വാട്ടർ ടാങ്ക് കാണും മിക്കപ്പോഴും. ഭയങ്കര ദോഷമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീടുകൾ ഇരുന്നിരുന്ന് നശിച്ചു പോയിട്ടുണ്ട്. ഈശാന ഭാഗമാണ് ഒരു വീട്ടിൽ ഉയർന്നിരിക്കുന്നതെങ്കിൽ ആ വീട്ടിലെ സർവ്വതിന്റെയും സ്തംഭനമായിരിക്കും ഉണ്ടാകുക. ഐശ്വര്യമായ ഊർജങ്ങൾ പോകും. വീടുകളിലെ ബന്ധങ്ങൾ തമ്മിലുള്ള പാരസ്പര്യം നഷ്ടപ്പെട്ടു പോകും. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്. വാഹനാപകടങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്. സ്കിൻ ഡിസീസസ്, തൊലിപ്പുറത്തുള്ള രോഗങ്ങൾക്ക് ഒരുപാട് സാധ്യതയാണ്, തൊലിപ്പുറത്തെ രോഗങ്ങൾക്ക്. അതുകൂടാതെ ഈ ബന്ധുക്കളുമൊക്കെയായിട്ട് കലഹവും ഒക്കെയാകാം. ഭാര്യ ഭർത്തൃബന്ധമൊക്കെ തകർന്ന് അഴിഞ്ഞു പോകാൻ ഭയങ്കര സാധ്യതയാണ് വടക്ക് കിഴക്ക് ഭാഗത്തെ നിർമ്മാണ വൈകല്യം. ധനത്തിന്റെ വശം കൂടിയാണ് വടക്ക് കിഴക്ക് വശം. അവിടെ ഉയർന്നിരുന്നാൽ വരുന്ന ധനം നിലച്ചു പോകാൻ വളരെ വളരെ സാധ്യതയാണ്. അസ്ഥിരപ്പെട്ടു പോകാൻ ഒരുപാട് സാധ്യതയാണ്. രോഗങ്ങൾ വന്നിട്ട് നമ്മളെ വീർപ്പ് മുട്ടിക്കാൻ ഭയങ്കര സാധ്യതയാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകും. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുണ്ടാകും.
സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, ബന്ധങ്ങളൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കും വടക്ക് കിഴക്ക് അങ്ങനെ ഉയർന്നു നിന്നാൽ. ഇതുപോലെയാണ് തെക്ക് കിഴക്ക് ഉയർന്നു നിന്നാൽ. തെക്ക് കിഴക്ക് ഒരുപാട് വീടുകളിൽ വീടിൻ്റെ ഫാഷൻ കൊണ്ടുവരാൻ വേണ്ടി തെക്കോട്ട് നിൽക്കുന്ന വീടുകളിൽ തെക്ക് കിഴക്കൊക്കെ ഉയർത്തിരുന്ന ഒരുപാട് വീട് ഞാൻ കണ്ടിട്ടുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്ത് എയ്റോപ്ലെയിൻ മോഡലും തെക്ക് കിഴക്ക് ഭാഗത്ത് നക്ഷത്രം മോഡലും തെക്ക് കിഴക്ക് ഭാഗത്ത് ബോക്സ് ടൈപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ആ തെക്ക് കിഴക്ക് ഭാഗം അങ്ങ് ഒരുപാട് വലുതാക്കി നിർത്തിയേക്കാണ്. അപ്പോൾ അങ്ങനെ ഈ തെക്ക് കിഴക്ക് ഭാഗം വലുതാക്കുന്ന എന്ത് സംഭവിക്കും? അവിടെ അഗ്നിയാണ് ഉയർന്നിരിക്കുക. അങ്ങനെ അഗ്നി ഉയർന്നിരിക്കുമ്പോൾ ആ വീട് ഭയങ്കര നഷ്ടത്തിലേക്കായിരിക്കും പോയിക്കൊണ്ടിരിക്കുക. നഷ്ടങ്ങളെന്ന് പറയുമ്പോൾ ആ തെക്ക് കിഴക്ക് ഭാഗം മുറിയുകയോ തെക്ക് കിഴക്ക് ഭാഗം ഉയർന്നു നിൽക്കുകയോ തെക്ക് കിഴക്ക് ഭാഗത്ത് പടി വന്ന് കയറുകയൊക്കെ ചെയ്താൽ ഭയങ്കരമായ സാമ്പത്തിക ബാധ്യതയ്ക്ക് സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ വീടിനുള്ളിലെ ബന്ധങ്ങളില്ലാതാവാൻ ഭയങ്കര സാധ്യതയാണ്. കലഹമാണ് അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ഫലം. ഭയങ്കര കലഹമായിരിക്കും ആ വീട്ടിലെ, വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും, നഷ്ടങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്, വാഹനാപകടങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്, സ്ഥാനനഷ്ടങ്ങളുണ്ടാവും, ആരോഗ്യം വല്ലാണ്ട് വിഷമം സൃഷ്ടിക്കും. അവിടുത്തെ വീട്ടിലെ കുട്ടികളുടെ വിവാഹം നടക്കാൻ ഭയങ്കര പ്രശ്നമുണ്ടാകും, അവർക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാകും, ആ വീട്ടിലെ തലമുറ തന്നെ ഇല്ലാതാകുന്നതിന് സമാനമാകും. ഈ ഓട്ടിസം പോലുള്ള രോഗങ്ങളൊക്കെ ആ വീട്ടിൽ തുടർച്ചയായിട്ടുണ്ടാകും. അടുത്ത ഒരു ജനറേഷൻ ഒരുപാട് ദുരന്തങ്ങൾ പേറേണ്ടി വരും. അപ്പോൾ മൂന്ന് കാര്യം പറഞ്ഞു: വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക് വീടിൻ്റെ ഉയരം വരരുത്. മറിച്ച് തെക്ക് പടിഞ്ഞാറ് മൂലയാണ് ഉയരുന്നതെങ്കിൽ ഈ മൂന്ന് സ്ഥലത്ത് പറഞ്ഞ മോശം അനുഭവമാണെങ്കിൽ അവിടെ ഉയർന്നു വന്നാൽ ഏറ്റവും ഗുണകരമായ, ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും നല്ല ഫലങ്ങളാണ് ഉണ്ടാകുക. തെക്ക് കിഴക്ക് ഭാഗം ആണ് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും ഉയർന്ന ഭാഗമെങ്കിൽ മറ്റു വീട്ടിൽ ദോഷങ്ങളൊന്നുമില്ല എങ്കിൽ നല്ല ഫലങ്ങളായിരിക്കും. ആ വീട് സ്ട്രോങ് ആയിട്ടായിരിക്കും മുന്നോട്ട് പോവുക. എന്തിനൊക്കെയാ സ്ട്രോങ്? ആരോഗ്യത്തിൽ, വരുമാനത്തിൽ, സമ്പത്തിൽ, ചിന്തയിൽ, സ്ഥാനത്തിൽ എല്ലാം ഐശ്വര്യമായിരിക്കും. ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശമാണ് ഉയർന്നിരിക്കുന്നതെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ആ വീട്ടിൽ ഇല്ലെങ്കിൽ ആ വീട് ഏറ്റവും ശ്രദ്ധേയമായ വീടായിത്തീരും. വളരെ പ്രശസ്തരായ ആളുകൾ ആ വീട്ടിൽ താമസിക്കാൻ ഇടവരും. വളരെ ഐശ്വര്യമുണ്ടാകും അവിടുത്തെ ആ വീട്ടിലെ സന്താനങ്ങൾക്ക്. ഗൃഹനാഥനൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടായിരിക്കും മുന്നോട്ട് പോവുക. നല്ല കുടുംബമായിരിക്കും, ഐശ്വര്യം നിറഞ്ഞ ഫാമിലിയായിരിക്കും. നമുക്കെല്ലാം വേണ്ടത് അതാണ്. ഞാൻ ഈ പറയുന്ന വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത് തന്നെ ആവർത്തിക്കുകയാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ അന്ധമായി വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ മാത്രം എടുക്കുക. ആരെന്ത് പറഞ്ഞാലും നിങ്ങളത് ഗൗനിക്കേണ്ട കാര്യമേ ഇല്ല. ആരെന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവത്തെ എടുത്ത് നോക്കുക. വാസ്തുവിൽ കോംപ്രമൈസ് പാടില്ല. കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആളുകളാണ് ജീവാവസ്ഥയിൽ നിന്ന് ജഡാവസ്ഥയിലേക്ക് മാറുക. എന്താ ജഡാവസ്ഥ? നിശ്ചലാവസ്ഥയായി പോവുക. എന്ത് നിശ്ചലാവസ്ഥ? ജീവിതം നിശ്ചലമായി പോവുക. ആരോഗ്യത്തിലെ, സമ്പത്തിലെ, സ്ഥാനത്തിലെ, പഠിപ്പിലെ, ചിന്തയിലെ, പെരുമാറ്റത്തിലെ ഒക്കെ ഒക്കെ മോശമായി പോവും. ആ മോശങ്ങളൊക്കെ നമുക്ക് മാറ്റാനുള്ള ഏറ്റവും നല്ലൊരു സൂത്രവിദ്യയാണിത്. വീട് വെക്കാൻ പോകുന്നതിന് ശ്രദ്ധിക്കണം, വീട് വെച്ച് കഴിഞ്ഞ ആളുകൾ ശ്രദ്ധിക്കണം. ഇനി ചില ഓടിട്ട വീടുകളിൽ കാണുന്ന ഇഷ്യൂണ്ട്. പഴയ കുറേ ഓടിട്ട വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വീടുകൾ. അപ്പോൾ അവിടെ ഈ തെക്ക് പടിഞ്ഞാറ് മൂലയെന്ന് പറഞ്ഞാൽ അവിടെ ഓടിടുമ്പോൾ പഴയ അറിയാമല്ലോ, തെക്ക് പടിഞ്ഞാറൊക്കെ ചായ്ച്ചാണ് കൊടുത്തേക്കുന്നത്, ആ വെള്ളം ഒഴുകി പോകുന്ന രീതിയിൽ. അങ്ങനെ തെക്ക് പടിഞ്ഞാറ് താന്ന് വന്ന ഒരുപാട് വീടുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ വന്ന വീടൊക്കെ ചെയ്യേണ്ട ഒരു പരിപാടി, ആ വീടിനോട് ചേർന്ന് ആംഗ്ലെയർ ഉണ്ടാക്കുക. അതായത് ഇരുമ്പിനകത്ത് സ്റ്റാൻഡ് ഉണ്ടാക്കുക. ആ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ആ വീടിന്റെ മേൽഭാഗത്തോട്ട് ഉയർത്തി വെച്ചിട്ട് അവിടെ ഒരു വാട്ടർ ടാങ്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തെക്ക് പടിഞ്ഞാറിനെ ഉയർത്തിയെടുക്കാൻ കഴിയും. സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ നിങ്ങൾക്ക് വാഴുവാൻ കഴിയും. എല്ലാവരുടെയും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഉയരട്ടെ, നിങ്ങൾ ഉയരങ്ങളിലേക്ക് കുതിക്കട്ടെ, നിങ്ങൾ സ്വതന്ത്രരാകും, നിങ്ങൾ ഐശ്വര്യമുള്ളവരായിത്തീരും, ഏറ്റവും നല്ല സാമ്പത്തിക അടിത്തറയുള്ളവരാകും, ഏറ്റവും നല്ല ഉറപ്പുള്ള ലൈഫുള്ളവരായിത്തീരും. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ എല്ലാം തെക്ക് പടിഞ്ഞാറ് ഉയരട്ടെ, നിങ്ങളും അതുപോലെ ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.